ഓറഞ്ച് മരം കണ്ട, ആർക്കും വേണ്ട ഈ ഓറഞ്ചൊന്നും. ഇത് നമുക്ക് വേണമെങ്കിൽ പൊട്ടിച്ച് ഉപയോഗിക്കാൻ ട്ടാ. ഇത് ഇറ്റലിയിൽ സാബത്തോ മാർക്കറ്റിലേക്ക് പോവാണ് ഞാൻ. ആ വഴിയിൽ കാണുന്ന ഓറഞ്ച് മരങ്ങളാണ് ഈ കാണുന്നത്. ഈ സാബത്തോ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മൾ ഡൽഹിയിലൊക്കെ കേട്ടില്ലേ, ഇന്ത്യയിൽ ഡൽഹിയിലൊക്കെ എന്താണ് ശനി ബജാർ എന്ന് പറയും. അതായത് ശനിയാഴ്ച നടക്കുന്ന ഒരു മാർക്കറ്റ്, ആ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഇവിടെ ആ ശനി ബജാറിന് പകരം സാബത്തോ മാർക്കറ്റ് എന്ന് പറയും. സാബത്തോ മാർക്കറ്റ്. അവിടെ വളരെ വില കുറവിൽ സാധനങ്ങൾ കിട്ടും. ആ ഒരൊറ്റ ദിവസം കാലത്ത് തൊട്ട് ഒരു ഉച്ച വരെ ആ മാർക്കറ്റുള്ളൂ. അവിടെ നമുക്ക് വില കുറവിൽ പല സാധനങ്ങളും വാങ്ങാൻ പറ്റും. ഒരു യൂറോ രണ്ട് യൂറോക്കൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടേക്ക് ഞാൻ പോവാണ്. പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും പറ്റിയത് ഉണ്ടെങ്കിൽ വാങ്ങണം. അതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. ഞാൻ ബാർസലോണ പൊസതി ഗോട്ടോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് വഴിയുണ്ട്. ആ വഴി നടന്ന് ഇപ്പോൾ ഞാൻ ആ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആ സാബത്തോ മാർക്കറ്റ് ഒന്ന് പോയി കാണാം. അത് ടെമ്പററി ആയിട്ട് ഗവൺമെൻറ് ചെറിയ ഒരു ലൈസൻസ് ഫീസ് ഈടാക്കിക്കൊണ്ട് ഈ ചെറുകിട കച്ചവടക്കാരനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ സാബത്തോ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നിറയെ ഓറഞ്ചാ, ആരും ഇത് പൊട്ടിക്കണ കാണാനില്ല കേട്ടാ. ഒക്കെ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലത്താണ് ഈ ഓറഞ്ച് മരം നിൽക്കണത്. കണ്ടാ നോക്കിയാ എന്താ ഓറഞ്ചിന്റെ കൊല കൊലയായിട്ടാണ് ഓറഞ്ച് നിൽക്കണത്. ഇവിടെ ഈ ഭാഗത്തൊരു പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ ചർച്ച് കാണാൻ പറ്റും നമുക്ക് ഈ ഭാഗത്തായിട്ട്. ഇതേ കാണാണ്ട, ഇതൊരു ക്രിസ്ത്യൻ ചർച്ച കണ്ടോ. ഇതാണ് സാബത്തോ മാർക്കറ്റ് കേട്ടാ. സോളോ സാബത്തോ ആറ് മണി മുതൽ ഒരു മണി വരെ, കാലത്ത് ആറ് മണി മുതൽ ഒരു മണി വരെയാണ് ഈ സോളോ സാബത്തോ. വില കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടും ഇവിടെ. ഷൂസ്, ഡ്രസ്സുകൾ, പിന്നെ അതുപോലെ ഓരോ സാധനങ്ങളൊക്കെ ഇവിടെ വളരെ വില കുറവിൽ കിട്ടുന്ന സ്ഥലമാണിത്. ഇന്ന് മഴ ദിവസമായതുകൊണ്ട് സ്റ്റാളുകൾ അധികം ഉണ്ടാവാൻ വഴിയില്ല. സാധാരണഗതിയിൽ ഇവിടൊക്കെ ആകെ നിറയും ഈ സ്ഥലം മുഴുവൻ, അത്രയധികം കച്ചവടക്കാർ വരുന്നതാണ്. പക്ഷെ മഴ വരുമ്പോൾ അത് കച്ചവടത്തെയും ബാധിക്കും.
പച്ചക്കറികളുണ്ട്, എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ നിറഞ്ഞ് ഇരിക്കണ കടകൾ കാണേണ്ടതാണ്. പക്ഷെ ഇന്നിപ്പോൾ മഴ ദിവസമായതുകൊണ്ട് സ്റ്റാളുകൾ വളരെ കുറവാണ്. ഞാൻ കുറച്ച് ഡ്രസ്സുകൾ വാങ്ങി. ലേഡീസിൻ്റെ ഷർട്ടുകൾക്ക് അമ്പത് സെൻറ്റ്, അമ്പത് സെൻറ്റ്. ജെൻസിൻ്റെ ആണെങ്കിൽ ഒരു യൂറോ, ജെൻസിൻ്റെ ഒരു യൂറോ, ലേഡീസിൻ്റെ അമ്പത്. പിന്നെ പലതരം ഡ്രസ്സുകൾ ഇവിടെ ചീപ്പിന് കിട്ടുന്നുണ്ട്. ഒരു പീസിന് അഞ്ച് യൂറോയുടെ ഉണ്ട്. ജീൻസ് ടൈപ്പാണ്.
Ok, ciao.
പിന്നെ ഷൂകൾ,
Oh, stamattina da cummare. Andò a matinata già, con suo marito chi gavette. Girò la chiave e mi si
ചെരുപ്പുകൾ, അത് പതിനഞ്ച് യൂറോ. നല്ല അടിപൊളി ചെരുപ്പുകളാട്ടോ, പതിനഞ്ച് യൂറോ. അത് ഇത്തിരി വില കൂടുതലാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട് ചെരുപ്പുകൾ. ഇവിടെ ലേഡീസിൻ്റെ ഈ മസ്കാര, നെയിൽ പോളിഷ്, ഫൗണ്ടേഷൻ തുടങ്ങിയ സാധനങ്ങളാണ്. ഇത് അമ്പത് സെൻറ്റ്, ഏതെടുത്താലും അമ്പത് സെൻറ്റ്. ഇത് മറ്റേ ഇതാണ് ഈ ആൻറ്റിക്ക് ആൻറ്റിക്ക് സാധനങ്ങളാണ്. ഈ ഇറ്റാലിയൻകാർക്ക് പ്രത്യേകിച്ച് ആൻറ്റിക്കിനോട് വലിയ താല്പര്യമാണ്. വളരെ പഴക്കം ചെന്ന സാധനങ്ങളൊക്കെ വളരെ എന്താ പറയുക, അവർക്ക് താല്പര്യമാണ് വാങ്ങി സൂക്ഷിക്കാനൊക്കെ ആയിട്ട്. ഇത് പഴയ ഒരു ടൈപ്പ് റൈറ്റർ, ഇത് കണ്ടോ, പഴയൊരു ടൈപ്പ് റൈറ്റർ. അത് ഒലിവെട്ടി ലെറ്ററ. ഇപ്പോൾ ഈ സാധനങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇത് അഞ്ച് യൂറോൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഷൂ, ഇത് പത്ത് യൂറോ. നല്ല അടിപൊളി ഗംബൂട്ട് പോലത്തെ സാധനങ്ങളൊക്കെയാണിത്. പത്ത് യൂറോ, പതിനഞ്ച് യൂറോ. നോക്കിയേ, നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഈ സെനി ബജാർ എന്ന് പറയാം. നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഇവിടെ കണ്ട ചെരുപ്പുകളൊക്കെ നോക്കിയേ, അടിപൊളി ചെരുപ്പുകൾ, പത്ത് യൂറോയുടെ ചെരുപ്പുകൾ.
പിന്നെ അതുപോലെ തന്നെ ചവിട്ടികൾ, ഡ്രസ്സുകൾ, എല്ലാവിധ സാധനം കിട്ടും. ഇന്നിപ്പം മഴ ദിവസം കണ്ട ആകാശത്ത് നോക്കിയൊക്കെ നല്ല മഴക്കാറുള്ള ദിവസമായതുകൊണ്ട് ഇവർ ഇവിടെ കച്ചവടത്തിന് വരൽ കുറയും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മഴ നനയണ ഇതല്ലേ, അപ്പം അതുകൊണ്ട് അവർ സ്റ്റാളുകൾ ഇന്ന് കുറവാണ്. എന്നാലും നല്ല ഗൺബൂട്ട് നോക്കിയാൽ ലേഡീസിൻ്റെ പത്ത് യൂറോ, മൂന്ന് യൂറോ, നല്ല ലാഭമാണ് കേട്ടോ ഇതൊക്കെ. ഇത് കോട്ടുകൾ ഇരുപത് യൂറോ. ഇരുപത് യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മളുടെ നാട്ടിലത്തെ രണ്ടായിരം രൂപയുടെ അടുത്ത് ആയിരത്തി എഴുന്നൂറ്റി സംതിങ് വരുള്ളൂ. പക്ഷെ നോക്കിയാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ആയിരത്തി എഴുന്നൂറൊക്കെ ഇതേപോലത്തെ കോട്ടുകൾ കിട്ടുമോ? കിട്ടില്ല. അടിപൊളി കോട്ടുകളതൊക്കെ. നമ്മുടെ നാട്ടിലൊരു എണ്ണായിരം ഒമ്പതിനായിരം രൂപ വില വരുന്ന സാധനങ്ങൾ ഇവിടെ ഇരുപത് യൂറോ എന്ന് പറയുമ്പോൾ വളരെ ചീപ്പാണ് സാധനങ്ങളൊക്കെ. നോക്കിയാൽ കോട്ടുകൾ, അടിപൊളി കോട്ടുകൾ ഉണ്ട്. പത്ത് യൂറോ ഒമ്പത് യൂറോ ഡ്രസ്സുകൾ, ഫാഷൻ ഐറ്റംസ്, കണ്ണടകൾ. ചെത്തി പോകണമെങ്കിൽ അതിന് പറ്റിയ എല്ലാ സാധനങ്ങളുണ്ട്. പെർഫ്യൂംസ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കണ്ണടകൾ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും സാധനങ്ങളൊക്കെ. ഇത് ലേഡീസിൻ്റെ സെക്ഷൻ. ഒരു യൂറോന് ഏതെടുത്താലും ഒരു യൂറോ അങ്ങനത്തെ ഐറ്റംസ്. ഇത് നോക്കിയേ,
Incredibile ma vero! Incredibile ma vero!
നോക്കിയേ, ഏതെടുത്താലും ഒരു യൂറോ, നൂറ് രൂപ. നമ്മളുടെ നാട്ടിലൊന്നും ഇത്രയും ചീപ്പിന് സാധനങ്ങൾ കിട്ടില്ല കേട്ടാ. നോക്കിയാൽ ഈ സാധനങ്ങളൊക്കെ ഭയങ്കര ചീപ്പായിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ കിട്ടും. ചെരുപ്പുകൾ, ഇന്നർ വെയറുകൾ, പിന്നെ അതുപോലെയുള്ള സാധനങ്ങൾ നല്ല വില കുറവിന് കിട്ടുന്ന ഒരു ശനി ബജാർ. അതാണ് ഇറ്റലിയിൽ ബാർസലോണയിലെ ഈ സാബത്തോ മാർക്കറ്റ്. സാബത്തോ മാർക്കറ്റ്, സാബത്ത് എന്ന് വെച്ചാൽ ശനി.
Invece di niente le metti.
പച്ചക്കറിക്കും വില കുറവാട്ടാ. നമ്മളുടെ കടകളിൽ കിട്ടുന്നതിനേക്കാളൊക്കെ ചീപ്പിന് ഇവിടെ കിട്ടും. പച്ചക്കറികൾ, ബ്രോക്കോളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
ഇത് അച്ചാറാന്ന് തോന്നണു കണ്ടിട്ട്, അച്ചാർ ടൈപ്പ് സാധനങ്ങളാന്ന് തോന്നുന്നത് കണ്ടിട്ട്. മഴയില്ലെങ്കിൽ കുറച്ചും കൂടി സ്റ്റാളുകൾ ഇവിടെ ഉണ്ടായിനേട്ടാ. ഇതിപ്പോൾ മഴയുടെ ഒരു ഇത് കാരണം കൊണ്ട് ഈ സ്റ്റാളുകൾ കുറഞ്ഞിരിക്കുകയാണ്. ഇത് അലുമിനിയം പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ തവ തുടങ്ങിയ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. നല്ല വില കുറവാണ് ഈ ഇതൊക്കെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഞങ്ങളുടെ കാപ്പിയും കൂടി കഴിഞ്ഞ ശനിയാഴ്ച വന്നിട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടും. ഇതൊക്കെ കണ്ട ഇത് ഒരു മണി വരെ ഉള്ളൂ. കാലത്ത് ആറ് മണി മുതൽ ഒരു മണി വരെയാണ് ഇവിടെ ഈ ബജാറ് പ്രവർത്തിക്കുക കേട്ടോ. കർട്ടൻസാണ്, കർട്ടൻസ് തുടങ്ങിയ സാധനങ്ങളാണിത്. അങ്ങകലെ മലനിരകൾ കാണാം കണ്ട. അത് ബാർസലോണിയ ഈ മ മലനിരകളുടെ താഴെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് യൂറോ ഷൂ, ലേഡീസിൻ്റെ ഷൂ മൂന്ന് യൂറോ. മൂന്ന് യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്നുള്ളൂ. നോക്കിയാൽ അത് ഇറ്റലിയിലാണെന്ന് ആലോചിക്കണം, നമ്മുടെ നാട്ടിലല്ല, ഇറ്റലിയിലാണ്. ഈ മൂന്ന് യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തുട്ടാ നിസ്സാരമാണ്, നിസ്സാരം. വെറുതെ കൊണ്ടുപോകാന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പ് അവസ്ഥയാണ് ഈ ഒരു യൂറോ രണ്ട് യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ വൈഫിന് വേണ്ടിയിട്ട് ഒരു ആറ് സെറ്റ് എടുത്തു. ആറ് സെറ്റ് വെറും മൂന്ന് യൂറോയാണ് ആയത്, അമ്പത് സെൻറ്റ്, അതായത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് രൂപയുള്ളൂ. ഇത് മൂന്ന് യൂറോ സാധനങ്ങൾ, പാത്രങ്ങൾ, വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കിട്ടുന്ന ഇവിടെ. ഞാൻ കടയിൽ പോയിട്ട് ഒരു മേശ വെട്ടാനുള്ളൊരു കുഞ്ഞ കത്തര മേടിച്ചു. ഒന്നര യൂറോയായി. ആ സമയത്ത് അത് ഇവിടെ വന്നിട്ട് വാങ്ങിയാൽ മതിയായിരുന്നു. ഇവിടെ ആണെങ്കിൽ അത് ചീപ്പിന് കിട്ടിയേനെ, ചീപ്പ് റേറ്റിൽ കിട്ടിയേനെ. അത് തോന്നിയില്ല, ഞാൻ കടയിൽ നിന്ന് പോയിട്ട് വാങ്ങി.
ഒരു യൂറോ. ഈ സൂപ്പർ ഗ്ലൂ, പിന്നെ അതുപോലെ ഗമ്മ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കിയേ, ഒരു യൂറോ. ഇത് കുട്ടികളുടെ ഉടുപ്പ് രണ്ട് യൂറോ.
Bella roba, belle, belle, belle! Belle davvero!
നമ്മളുടെ നാട്ടിലത്തെ നാട്ടുചന്തയിലത്തെ ഇതുപോലെ തന്നെ വിളിച്ച് കൂവിയിട്ടാണ് അവർ കച്ചവടം ആകർഷിക്കണത്. നല്ല മഴ വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് പതുക്കെ ഞാൻ ഇവിടെ നിന്ന് സ്ഥലം വിടാനുള്ള ദശ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. മഴ മഴ ഇതായാലും. അയ്യോ മഴ, മഴയിൽപ്പെട്ടു, മഴയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മഴയാണ്. ഇനി പിന്നെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.